ബാലസംഘം കൂട്ടുകാർ സംഘടിപ്പിക്കുന്ന വേനൽത്തുമ്പി കലാജാഥയുടെ ആലപ്പുഴ ജില്ലാതല പരിശീലനത്തിന് തുറവൂർ മള Valamangalam S C S higher secondary സ്കൂളിൽ തുടക്കമായി. ഏപ്രിൽ എട്ട് മുതൽ പതിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം C P I M Alappuzha ജില്ലാ സെക്രട്ടറി ആർ നാസർ നിർവഹിച്ചു. ബാലസംഘം ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് വർഷ സജീവ് അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ ചലച്ചിത്ര ബാലതാരം ദേവനന്ദ മുഖ്യാതിഥിയായിരുന്നു. ബാലസംഘം, വേനൽത്തുമ്പികൾ പോലെയുള്ള കലാസാഹിത്യ കൂട്ടായ്മകൾ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ വളരെയേറെ പങ്കുവഹിക്കുമെന്ന് ദേവനന്ദ അഭിപ്രായപ്പെട്ടു.
ഒരു എന്താണ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത്. കാരണം നമുക്കിവിടെ വന്ന് നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാം. അതുപോലെ തന്നെ പുതിയ പുതിയ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും. നമുക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് വന്ന് പഠിച്ച് നമ്മളെ ഒത്തിരി പഠിപ്പിക്കാനും ആൾക്കാരുണ്ടാകും. നമുക്ക് പുതിയ പുതിയ കൂട്ടുകാരെ കാണാൻ പറ്റും. നമുക്ക് ആൾക്കാരെ കണ്ട് അറിഞ്ഞ് ഓരോരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വേദിയാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരുന്നത്. ഇപ്പോൾ നമ്മളെല്ലാവരും ചിലപ്പോൾ പുറത്ത് പോയി കളിക്കുന്ന കുറവായിരിക്കും. നമ്മളെല്ലാവരും വീടിൻ്റെ ഉള്ളിലിരുന്ന് ടി വിയോ ഫോണായിരിക്കും കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ നമുക്ക് ആ ഇതിൽ നിന്നൊരു ബ്രേക്ക് കിട്ടി നമുക്ക് കുറച്ചും കൂടെ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് നിങ്ങളതിൽ ബെസ്റ്റ് ആയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ ബുക്ക് വായിക്കണം. കാരണം ബുക്ക് വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി പുതിയ പുതിയ കാര്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ദിവസം അരമണിക്കൂറെങ്കിലും വായിക്കണം. നിങ്ങൾ പുതിയ പുതിയ ബുക്ക് കളക്ട് ചെയ്യാൻ നോക്കണം. നമുക്ക് ബുക്കുകളിലൂടെ ഒത്തിരി അറിവുകൾ കിട്ടും. നമുക്ക് ബാക്കിയുള്ളവരെ കാണുന്നതിലൂടെയും സംസാരിക്കുന്നതിലൂടെയും കിട്ടുന്ന അറിവ് പോലെ ബുക്കുകളിൽ നിന്ന് നമുക്ക് വേറൊരു തരം അറിവാണ് കിട്ടുന്നത്. ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു പറ്റം നല്ല ഓർമ്മകളും കൂട്ടുകാരുണ്ടാകട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. എന്നെ ഇങ്ങോട്ട്
ബാലസംഘം കൂട്ടുകാർക്ക് വേണ്ടി ഒരു കവിത ചൊല്ലിക്കൊണ്ടാണ് ദേവനന്ദ തന്റെ സംഭാഷണം അവസാനിപ്പിച്ചത്.
ഒരു കവിത പാടാം. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പ മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല, മധുവില്ല, പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരുന്നു പൊഴിയുന്ന ഇതളുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നും അറിയാതെ പറയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയ വ്യക്തമായി പോകുമെൻ ജീവിതം. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. നന്ദി, നമസ്കാരം.
ക്ഷണിക്കുന്നു.
സമ്മേളനം ഉദ്ഘാടകൻ ആർ നാസർ ദേവനന്ദയെ പൊന്നാട ചാർത്തി ആദരിച്ചു. ബാലസംഘം ജില്ലാ പരിശീലന സംഘാടക സമിതി ചെയർമാൻ എ എം ആരിഫ് ബാലതാരത്തിന് മെമന്റോ സമ്മാനിച്ചു. അദ്ദേഹം എഴുതിയ പുസ്തകവും ദേവനന്ദയ്ക്ക് സമ്മാനിച്ചു.
ദേവനന്ദയ്ക്ക് മൊമന്റോ കൊടുക്കുന്നതിനായിട്ട് ആരിഫ് സഹാനെ ക്ഷണിക്കുന്നു. ആരിഫ് സഹാന്റെ പുസ്തകവും ഈ ഒരു അവസരത്തിൽ ദേവനന്ദ.
അരൂർ എം എൽ എ ദലീമ, സംസ്ഥാന ജയിൽ ഉപദേശക സമിതി അംഗം എ മഹേന്ദ്രൻ, ബാലസംഘം ജില്ലാ സെക്രട്ടറി അഭിറാം, സംഘാടക സമിതി convener advocate N P Shibu എന്നിവർ സംസാരിച്ചു.
കുട്ടികളുടെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി വളർന്നുകൊണ്ടിരിക്കുന്നത്.
ബാലസംഘം ജില്ലാ കോർഡിനേറ്റർ അതുൽ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അശ്വിൻ, ശ്രീലേഖ, ജില്ലാ convener K D Udayappan, area secretary Aditya, area coordinator N K Surendran എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നു.
വിദ്യാഭ്യാസം, വിജ്ഞാനം, സംസ്. വരുന്നുണ്ട്. നമ്മുടെ ഈ ഏരിയയും നല്ലപോലെ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ ക്യാമ്പ് ഇവിടെ ഇതിൻ്റെ സംഘാടക സമിതി ചെയർമാൻ സൂചിപ്പിച്ച പോലെ ഒരു ഗ്രാമാന്തരീക്ഷത്തിലുള്ള.
നാല് പരിശീലകരുടെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്ന് ബാലസംഘം കൂട്ടുകാരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
പറന്നു പോയൊരു കിളികളെ ഓർമ്മതൻ വഴിയിലെ ചില്ലകളിൽ വരുമോ? നിറയും ഈ മിഴിയിണയിലെ നീർമണി നന.
പരിശീലനം പൂർത്തിയാക്കുന്ന കൂട്ടുകാരുടെ കലാപ്രകടനങ്ങളുമായി വേനൽത്തുമ്പി കലാജാഥ ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ അരൂർ ഏരിയയിൽ പര്യടനം ആരംഭിക്കും.